ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഭിത്തിയിൽ ഇതുപോലെ ഉണ്ടാകുന്ന പെന്നിൻ്റെയും സ്കെച്ചിൻ്റെയും ഒക്കെ വര, പ്രത്യേകിച്ച് പിള്ളേരൊക്കെ വീട്ടിലുണ്ടാകുന്ന സമയത്ത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ പോക്കിയെടുക്കാമാണ് പറയുന്നത്. അപ്പോൾ സാധാരണയായി നാം തുടച്ചെടുക്കാറാണ് പതിവ്. പക്ഷെ തുടച്ചെടുക്കുന്നതോറും കൂടുതലായി ഇത് സ്പ്രെഡ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ നമുക്കിത് വളരെ എളുപ്പത്തിൽ എങ്ങനെ പോക്കിയെടുക്കാമെന്നത് കാണിച്ചു തരാം. അപ്പോൾ അതിനായി വേണ്ടത് ഒരു പേസ്റ്റാണ് കേട്ടോ. വൈറ്റ് പേസ്റ്റ് ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. ഞാൻ വൈറ്റ് പേസ്റ്റ് കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഹെർബലിൻ്റെ ഒരു പേസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഒരല്പം പേസ്റ്റ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റ് പേസ്റ്റ് പ്രത്യേകിച്ച് നമ്മുടെ കോൾഗേറ്റൊക്കെ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ കയ്യിലില്ലാത്തവർക്ക് നിങ്ങളുടെ കയ്യിലുള്ള പേസ്റ്റ് എടുത്താലും മതി കേട്ടോ. ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് ഒരല്പം വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരിയും അതുപോലെ തന്നെ നമ്മുടെ സോപ്പിൻ്റെ, അതായത് സോപ്പും പൊടിയോ ലിക്വിഡൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഉള്ളവർക്ക് വേണമെങ്കിൽ അതും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് രണ്ടും മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ ഇതിലേക്കൊന്ന് ലയിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാണ് നമ്മുടെ ക്ലീനിങ് ഏജൻറ്റ് എന്ന് പറയുന്നത്. ഇതുപോലെ ഒരു പഴയ ടൂത്ത് ബ്രഷും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ ഭിത്തിയിലെ വര മാറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ സ്കെച്ചിൻ്റെതും അതുപോലെ തന്നെ മാർക്കറിൻ്റെ ഒക്കെ വരകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാം. അത് പെന്നാണെങ്കിൽ കുറച്ചൊരു വിഷമം ഉണ്ടാവും. അത് പെന്നിൻ്റെ വരാണെങ്കിൽ തീർച്ചയായും കുറച്ചും കൂടി നമുക്കൊരു സോപ്പ് പൊടിയോ അല്ലെങ്കിൽ കുറച്ച് ലിക്വിഡ്, നമ്മൾ വാഷിങ്ങിൻ്റെ ലിക്വിഡ് ഉപയോഗിക്കില്ലേ, അത് കുറച്ച് നമുക്ക് ഇട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നമുക്ക് നമുക്കിത് ഇത് വെച്ചിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കാണുമ്പോൾ നോക്കുമ്പോൾ തന്നെ കാണാം, അധികം സ്പ്രെഡ് ആവാത്ത വിധത്തിൽ തന്നെ അത് നല്ല രീതിയിൽ പോകുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ സ്പ്രെഡ് ആവാത്ത ലെവലിൽ നമ്മുടെ സ്കെച്ചിൻ്റെ ഒക്കെ കറ പോകുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ നേരിയ പെന്നിൻ്റെ ഒക്കെ ലെവലിലുള്ള ഒരു സ്കെച്ച് പെന്നാണ് കേട്ടോ. ഇതാ ഇതാ അപ്പോൾ പെന്നിൻ്റെതാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ലിക്വിഡൊക്കെ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ പെന്നിൻ്റെ വളരെ നേരിയ വരകളൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ മാർക്കർ അതുപോലെ തന്നെ സ്കെച്ചിൻ്റെ ഒക്കെ വര ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായി ഇനി ഭിത്തിയിൽ തുണി നനച്ച് ഉരയ്ക്കൊന്നും വേണ്ട. ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു കോട്ടൻ്റെ തുണിയൊക്കെ ഉപയോഗിച്ച് നമുക്കൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു പഴയ ഒരു കോട്ടൻ്റെ തുണി വെച്ച് ഞാനിത് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, തുടച്ചു കൊടുക്കുമ്പോൾ പൂർണ്ണമായും ഭിത്തിയിൽ നിന്ന് ആ വരൊക്കെ മാഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, അത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ഭിത്തിയിലെ വരകളൊക്കെ മാറ്റിയെടുക്കാം. നമ്മുടെ പേസ്റ്റും വിനാഗിരിയും വെച്ച് നമുക്കൊന്ന് സ്ക്രബ് ചെയ്തെടുത്താൽ മതി കേട്ടോ.